Hello guys, welcome back to our video. അങ്ങനെ vishu ഒക്കെ കഴിഞ്ഞു. vishu ഒക്കെ കഴിഞ്ഞ് പടക്കങ്ങളുടെ വില നല്ല രീതിയിൽ താഴേക്ക് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏകദേശം 1 ലക്ഷം രൂപയുടെ പടക്കങ്ങൾ വെറും 10,000 രൂപയ്ക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ sivakaashi യിൽ നിന്ന് എങ്ങനെയാണ് ഓൺലൈൻ വഴി ഓർഡർ ചെയ്തതെന്ന് നമ്മൾ വിശദമായിട്ട് വീഡിയോയിൽ പറയുന്നതാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ZM ഫാമിലിയിലൊന്ന് മെമ്പർ ആയിക്കൊള്ളണം.
ആദ്യം തന്നെ ക്രോം ഓപ്പൺ ചെയ്ത് കണ്ണൻ crackers എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഓൾറെഡി അവിടെ വന്നിരുന്നു. അപ്പോൾ നേരെ അത് ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന പേജിൽ ആദ്യം തന്നെ കണ്ണൻ crackers എന്ന് എഴുതിയത് കാണാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. ശേഷം കണ്ണൻ crackers എന്ന വെബ്സൈറ്റിലേക്ക് കടക്കും. ശരിക്കും വെബ്സൈറ്റ് ഭയങ്കര യൂസർ ഫ്രണ്ട്ലിയാണ്. വലിയ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കിയാൽ മനസ്സിലാവുന്ന രീതിയിലാണ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്തോറും എല്ലാ ഐറ്റത്തിൻ്റെയും പടക്കങ്ങളുടെയും അതുപോലെ തന്നെ കമ്പിത്തിരികളുടെയും മേശാപ്പൂക്കളുടെയും എല്ലാത്തിൻ്റെയും ഫോട്ടോസും അതുപോലെ തന്നെ പ്രൈസും നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണം എന്ന് തിരഞ്ഞെടുക്കാനുള്ള എല്ലാതും അതിൽ സെറ്റപ്പ് ചെയ്ത് യൂട്യൂബിൻ്റെ ഒരു സിമ്പിൾ നമുക്കവിടെ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നേരെ യൂട്യൂബിൽ ആ പടക്കം എന്ത് ടൈപ്പ് പടക്കമാണെന്ന് നമുക്ക് യൂട്യൂബിൽ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ഇനി താഴോട്ട് പോകുന്നതോറും ഒരുപാട് പടക്കങ്ങളും അതിൻ്റെ പ്രൈസും അതിൻ്റെ ഫോട്ടോസും ഒക്കെ നമുക്ക് കാണാം. നമ്മളിൽ ആവശ്യമുള്ളതൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നോക്കി തിരഞ്ഞെടുക്കുക. എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ചാൽ അതും തിരഞ്ഞെടുക്കുക. പ്രൈസുകളൊക്കെ അതിലുണ്ട്. നല്ല ഹോൾസെയിൽ പ്രൈസായിട്ടാണ് നമുക്കതിൽ കിട്ടുന്നത്. കണ്ണൻ crackers sivakaashi ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെ കിട്ടുന്നതിനെക്കാട്ടും വലിയ വില കുറവിൽ നമുക്ക് അവിടെ നിന്ന് സാധനങ്ങൾ എടുക്കാൻ കഴിയും. ഏകദേശം നമുക്കൊരു 80-85% ഡിസ്കൗണ്ട് നമുക്ക് ഓൾറെഡി ഈ സൈറ്റ് വഴി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളെല്ലാവരും സജസ്റ്റ് ചെയ്യണത് നിങ്ങളവിടെ പോയി എടുക്കണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഫോട്ടോയിൽ കാണുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന തലച്ചക്രമാണ്. ഇത് 10 പാക്കറ്റിന് വെറും 180 രൂപ മാത്രമാണുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ചുറ്റുപാട് വിൽക്കുന്ന പ്രൈസും അതുപോലെ തന്നെ ഇതിലെ പ്രൈസും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം റേറ്റുകൾ തമ്മിലുള്ളൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നതാണ്. ഞാൻ മൈക്ക് യൂസ് ചെയ്യാത്ത തന്നെ സൗണ്ട് അത്ര ക്ലിയർ ഉണ്ടാവില്ല, എന്നാലും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവാണ്. അതിൽ നമുക്ക് വേണ്ട ഐറ്റംസ് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് തിരഞ്ഞെടുക്കണുള്ളൂ. ഈ സ്ക്രോൾ ചെയ്ത് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. ഒരു ഐറ്റം തന്നെ പല ടൈപ്പ് ഓഫ് വെറൈറ്റികൾ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് സ്ക്രോൾ ചെയ്യാണ്ട് നിവൃത്തിയില്ല, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ കാണുന്ന പല ഐറ്റങ്ങളുടെയും പേര് പോലും നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കണത്. നിങ്ങൾക്കതുപോലെ തന്നെ സ്ക്രീനിൽ കാണാവുന്ന എല്ലാ ഐറ്റത്തിൻ്റെയും പേരുകളും അതുപോലെ തന്നെ പ്രൈസും ഒക്കെ വായിച്ച് നോക്കാവുന്നതാണ് കേട്ടോ.
നമ്മൾ എത്ര ഐറ്റം സെലക്ട് ചെയ്യണോ അതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് നമുക്ക് ആ സ്ക്രീനിൽ ഏറ്റവും മുകളിൽ നോക്കിയാൽ കൂടി കൂടി വരുന്നത് കാണാം. എത്ര ഐറ്റം സെലക്ട് ചെയ്തു എന്ന് നമുക്കവിടെ മുകളിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ട്രോളിയുടെ സിമ്പിൾ കാണാം. അത് ഞെക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ഐറ്റംസ് തിരഞ്ഞെടുത്തു എന്നും നമുക്കത് വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ബേബി റോക്കറ്റാണ്. ഇത് 10 പീസിന് വരുന്നത് വെറും 18 രൂപയാണ്. അതുപോലെ തന്നെ റോക്കറ്റുകൾ പല ഷേപ്പിലും പല വലിപ്പത്തിലുള്ളതൊക്കെ ഉണ്ട്. ഇത് മീഡിയം സൈസ് വരുന്ന ഒരു റോക്കറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 രൂപയാണ്. അതും 10 പീസിനാണ്. ചില റോക്കറ്റുകളൊക്കെ പല പല കളറിലുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പ്രൈസ് വ്യത്യാസങ്ങളൊക്കെ അതിൽ നമുക്ക് നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ ഈ കാണുന്ന ഗുണ്ടിന് ഒരു ബോക്സിന് വെറും 46 രൂപയാണുള്ളത്. നാട്ടിലെ പ്രൈസും ഇവിടുത്തെ പ്രൈസും കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന ചറപറയ്ക്ക് 10 പീസിന് വെറും 65 രൂപയാണ് വരുന്നത്. മൾട്ടി കളറിൻ്റെ 30 ഷോട്ടിന് വെറും 330 രൂപയാണ് വരുന്നത്. ഈ ഷോട്ടെന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, നമ്മളെല്ലാവരും പറയണ വിരിയാമുട്ട്. അത് 60 പീസിൻ്റെ വരുന്നത് 660 രൂപയാണ്. അതുപോലെ തന്നെ 120 പീസിൻ്റെ വരുന്നത് 1320 രൂപയാണ്. വെബ്സൈറ്റിൻ്റെ അവസാനം നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതിൽ നമുക്ക് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP അടിച്ചു കൊടുക്കണം. അതിനുശേഷം കാണുന്ന കോളത്തിൽ നെയിം അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇമെയിലിന് എഴുതിയ മറ്റൊരു കോളം കാണാം. അതിൽ ഇമെയിൽ ID നിങ്ങളുടെ അടിച്ചു കൊടുക്കണം.
ഇമെയിൽ ID type ചെയ്തതിന് ശേഷം പിന്നെ കാണുന്ന കോളത്തിൽ സ്റ്റേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം കാണുന്ന കോളത്തിൽ ഡെലിവറിയാണ്, ഡെലിവറി സിറ്റിയാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂരായതുകൊണ്ട് തൃശ്ശൂർ കൊടുത്തു. അതിനുശേഷമാണ് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുക്കേണ്ടത്. നിങ്ങളുടെ ഹൗസ്, അതുപോലെ തന്നെ പിൻകോഡ് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും നിങ്ങളവിടെ കൊടുക്കുക. അതിനുശേഷം താഴ്ത്തേക്ക് കുറച്ച് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങൾ എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു, എത്ര രൂപയുടെ ഐറ്റം പർച്ചേസ് ചെയ്തു, എത്ര ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയെന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ടോട്ടൽ പർച്ചേസ് ചെയ്തത് 80,935 രൂപയുടെ ഐറ്റംസാണ് നമ്മൾ ടോട്ടൽ പർച്ചേസ് ചെയ്തത്. നമുക്കതിൽ 64,748 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. ആഫ്റ്റർ നമുക്ക് ചിലവഴിച്ച തുക 16,187 രൂപ മാത്രമാണ് നമ്മൾ ചിലവഴിച്ചത്. അതിനുശേഷം ഓർഡർ കൺഫേമിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വാട്സപ്പിൽ അപ്പോൾ തന്നെ രണ്ട് നോട്ടിഫിക്കേഷൻസ് വരും. അതിലൊന്ന് നമ്മൾ ടോട്ടൽ പർച്ചേസ് ചെയ്ത ഐറ്റംസിൻ്റെ PDF ആണ്. അതുപോലെ തന്നെ രണ്ടാമത് അതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ജസ്റ്റ് നോട്ടാണ്. ഇപ്പോൾ കാണുന്നത് ഞാൻ ഓർഡർ ചെയ്ത ഐറ്റത്തിൻ്റെ ബില്ലാണ്. നമുക്ക് ഏകദേശം 80,000 രൂപയോളം റീറ്റെയിൽ പ്രൈസ് വരുന്ന ഐറ്റംസ് വെറും 16,000 രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. GSTയും അതുപോലെ തന്നെ പാർസൽ റേറ്റും എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ്. അതിനുശേഷം നമ്മൾ വീണ്ടും സൈറ്റിലേക്ക് പോവുക. അപ്പോൾ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാം. അതിൻ്റെ QR കോഡും അതുപോലെ തന്നെ UPI IDയും പല പല ബാങ്കുകളുടെ എല്ലാതും അവരതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്ത് അതിൽ ട്രാൻസാക്ഷൻ നടത്തിയതിന് ശേഷം നമ്മൾ ഏറ്റവും മുകളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണാൻ കഴിയും പേയ്മെൻറ്റ് കൺഫർമേഷൻ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓർഡർ ടൈപ്പ് റീറ്റെയിലാണോ അതോ ഹോൾസെയിലാണോ, അതിനുശേഷം ഓർഡർ നമ്പർ നമുക്ക് നേരത്തെ വാട്സപ്പിൽ വന്ന മെസ്സേജിൽ ഓർഡർ നമ്പർ കറക്റ്റ് അവർ മെൻഷൻ ചെയ്ത് തന്നിട്ടുണ്ടാവും. അത് ഇതിലേക്ക് നേരെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. താഴെ സ്ക്രീൻഷോട്ട് എന്ന് എഴുതിയ കോളത്തിൽ നമ്മൾ പേയ്മെൻറ്റ് നടത്തിയതിൻ്റെ സ്ക്രീൻഷോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം.
വീണ്ടും നമ്മൾ ഫ്രണ്ട് പേജിൽ വരിക. അവിടെ നമുക്ക് മെസ്സേജിൻ്റെ ഒരു സിമ്പൽ കാണാൻ പറ്റും. ആ സിമ്പൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ മെസ്സേജിന് എഴുതിയ ഒരു കോളം കാണാം. അതിൽ നമ്മുടെ ഓർഡർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓർഡർ ട്രാക്ക് ചെയ്യാൻ നമുക്ക് സിമ്പിളായിട്ട് കഴിയാവുന്നതാണ്. ഈ സൈറ്റ് മുഖേന ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ചിലർക്ക് നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാവരും സജസ്റ്റ് ചെയ്യണത് നേരിട്ട് പോയി ഐറ്റംസ് തിരഞ്ഞെടുക്കുക എന്ന് മാത്രമാണ്. അതോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു മാർഗവും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി എന്ന് മാത്രം.